Aluva ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന കെഎസ്ആർടിസി ബസിന് തീപിടിച്ചു. അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് ബസിനാണ് തീപിടിച്ചത്. ബോണറ്റിൽ നിന്നാണ് ആദ്യം പുകയുയർന്നത്. ഉടൻ തന്നെ ഡ്രൈവർ ബസ് നിർത്തി യാത്രക്കാരോട് ഇറങ്ങാൻ നിർദ്ദേശിച്ചതിനാൽ വലിയ അപകടം ഒഴിവായി. പിന്നീട് ബസിൽ തീ ആളിക്കത്തുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി തീ കെടുത്തി. 38 യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.